മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി മൂന്നാറിൽ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പെനാൽറ്റി ഷൂട്ടൌട്ട്. സ്വകാര്യ സംഘടനയായ ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാം പാദ rain fourteen football penalty shootout മത്സരം ഓഗസ്റ്റ് നാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തണുപ്പാസ്വദിക്കാൻ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് ആകർഷണമേകിയാണ് സ്വകാര്യ സംഘടനയായ ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് നാലിന് രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ പഴയ മൂന്നാർ കായിക മൈതാനത്ത് വെച്ച് മത്സരം സംഘടിപ്പിക്കുന്നത്. നോക്കൌട്ട് രീതിയിലാണ് മത്സരങ്ങൾ. മുപ്പത്തിരണ്ട് ടീമുകൾക്കാണ് അവസരം. ഗോളിയടങ്ങുന്ന ആറംഗ ടീമിന് അഞ്ച് പെനാൽറ്റി ഷൂട്ടൌട്ടുകളാണുള്ളത്. വിജയികൾക്ക് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതം ക്യാഷ് അവാർഡും ട്രോഫിയും നൽകും.
കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വടക്കുനിന്നും തെക്കുനിന്നും മധ്യ കേരളത്തിൽ നിന്നുമായി മുപ്പത്തിരണ്ടോളം ടീമുകൾ മാറ്റുരയ്ക്കുമ്പോൾ ഒന്നാം സമ്മാനമായി ഇരുപത്തയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി പതിനായിരം രൂപയും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയാണ് നൽകുന്നത്. അതോടൊപ്പം ട്രോഫികളും വരുന്ന എല്ലാ പ്ലെയേഴ്സിനും ഗീവ് അവേ പ്രൈസസും നൽകുന്ന രീതിയിലാണ് സംഘാടക സമിതി ചെയ്തിരിക്കുന്നത്. ഗ്രീൻസ് എന്ന സംഘടന മാത്രമല്ല, മൂന്നാറിലെ എല്ലാ സന്നദ്ധ സംഘടനകളും, ഉദാഹരണത്തിന് Lions Club, Showcase, M D M അങ്ങനെ തുടങ്ങി നിരവധിയായ സംഘടനകൾ ഇതിന്റെ പിന്നിൽ അണിചേരുന്നുണ്ട്.
മികച്ച കളിക്കാർക്കുള്ള വ്യക്തിഗത സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. ജില്ലയ്ക്ക് പുറത്തുനിന്ന് മത്സരങ്ങൾക്കെത്തുന്ന ടീമുകൾക്ക് സൗജന്യ താമസ സൗകര്യം സംഘാടക സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യം ബുക്ക് ചെയ്യുന്ന മുപ്പത്തിരണ്ട് ടീമുകൾക്ക് മാത്രമാണ് അവസരമുണ്ടായിരിക്കുക. Kerala Vision News, Idukki.